വിചിന്തനത്തിനായിട്ട് നമുക്ക് വിഷയം വിശുദ്ധ ലൂക്കോസ് സുവിശേഷം മുതൽ വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് വിശുദ്ധ ലൂക്കോസ് സുവിശേഷം പത്താം അധ്യായം പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങൾ എഴുപത്തിരണ്ട് പേരും സന്തോഷത്തോടെ തിരിച്ചു വന്നു പറഞ്ഞു കർത്താവെ നിന്റെ നാമത്തിൽ പിശാചുകൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു അവൻ പറഞ്ഞു സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിബന്ധിക്കുന്നത് ഞാൻ കണ്ടു ഇതാ പാമ്പുകളുടെയും തേടുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും മീത് ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു ഒന്നും നിങ്ങൾ ഉപദ്രവിക്കുകയില്ല എന്നാൽ പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ ദൈവമേ യോഗ്യമാവുന്നു പ്രിയമുള്ളവരെ വിശുദ്ധ ലൂക്ക ലൂക്കായുടെ സുവിശേഷത്തിന്റെ പത്താം അധ്യായത്തിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുക യേശുതമ്പുരാൻ എഴുപത്തിരണ്ട് വിളിച്ച് രണ്ട് പേരെ വീതം ഓരോ പട്ടണങ്ങളിലേക്കും അയക്കുകയാണ് യേശുതമ്പുരാൻ കട കടന്നു ചെല്ലാനിരിക്കുന്ന പട്ടണങ്ങളിലേക്ക് ഈ രണ്ട് പേരെ വീതം അയക്കുകയാണ് എഴുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുത്തതിനു ശേഷം അവർക്ക് ശക്തമായ താക്കീതുകൾ നൽകുന്നുണ്ട് അവർ പോകേണ്ടത് എങ്ങനെയാണ് വടിയോ പേഴ്സോ ഒന്നും കരുതരുത് ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടുകൾ എന്ന പോലെയാണ് നിങ്ങളെ ഞാൻ അയക്കുന്നത് അവർക്ക് പോകുമ്പോൾ കിട്ടുന്നത് ഭയപ്പാടുള്ളവരനുഭവം കിട്ടുക യേശുതമ്പുരാൻ പറഞ്ഞു കൊടുക്കുക മുഴുവൻ അവർക്കുണ്ടാകാവുന്ന വേദനകളെയും നമ്പരങ്ങളെയും പ്രതിയാണ് പറഞ്ഞുകൊടുക്കുക അവരെന്തൊക്കെ ചെയ്യണം എന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കുക ഈ ഉപദേശവും സ്വീകരിച്ചിട്ട് പോകുന്ന ശിഷ്യന്മാർ ഈ എഴുപത്തിരണ്ട് പേരും തിരിച്ചു വന്ന യേശുവിനോട് പറയുകയാണ് യേശു നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു അവർക്ക് അവർക്കൊത്തിരിയേറെ സന്തോഷമായി കാരണം അവർക്ക് ഒന്നിനു കുറവ് വന്നിട്ടില്ല വടിയോ പേഴ്സോ രണ്ടുടുപ്പോ ഒന്നും കരുതാതെ പോയിട്ടും ഒന്നിനും ഒരു കുറവ് വരാതെ തിരിച്ചു വരികയാണ് ഒരു വന്നിട്ട് പറയുകയാണ് പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴടങ്ങുകയാണ് വിശാചുക്കൾ പോലും കേടുക കാരണം ദൈവം അവരെ പരിപാലിച്ചിട്ടുണ്ട് അതുപോലെ ദൈവപരിപാലനം അത്ര വലുതാണ് അവര് സന്തോഷത്തോടെ തിരിച്ചു എന്നാ പറയുക തിരുവചനം രേഖപ്പെടുത്തുക അവർ സന്തോഷത്തോടെ തിരിച്ചു വന്ന് പറയുകയാണ് വിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു അപ്പം അവരുടെ പാതകളിൽ മുഴുവൻ സന്തോഷങ്ങൾ നമ്പുരാൻ നിറച്ചു കൊടുത്തു തമ്പുരാന്റെ കരുതലും സംരക്ഷണവും ഒക്കെ അതുപോലെ തന്നെയായിരുന്നു അപ്പോൾ യേശുതമ്പുരാൻ പറയുകയാണ് സാത്താൻ ഇടിമിന്നൽ പോലെ നിബന്ധിക്കുന്നത് ഞാൻ കണ്ടു എന്നാൽ നിങ്ങൾ പിശാചുകൾ പോലും നിങ്ങൾക്ക് കീഴ്പ്പെടുന്നു എന്നതിലല്ല സന്തോഷിക്കേണ്ടത് മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതി ചേർക്കപ്പെട്ടു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കുകയും സ്വർഗത്തിൽ പേരുകൾ എഴുതി ചേർക്കപ്പെടേണ്ട പെടുമ്പോഴാണ് നമ്മൾ സന്തോഷിക്കേണ്ടത് സത്യത്തില് നമുക്ക് ആർക്കും താല്പര്യമില്ലാത്തൊരു കാര്യം ഈ കാലഘട്ടത്തിൽ ആരും താല്പര്യപ്പെടാത്തൊരു കാര്യമാണ് സ്വർഗത്തിൽ പേര് സമ്പാദിക്കാനായിട്ട് ആരും പരിശ്രമിക്കാറില്ല എല്ലാവർക്കും എല്ലാവർക്കുംമാർക്ക് രാഷ്ട്രീയ നേതാക്കൾക്ക് സാമൂഹ്യ പ്രവർത്തകർക്കൊക്കെ പത്രമാധ്യമങ്ങളുടെ കോളങ്ങളിൽ തിങ്ങി നിറയാനാണ് ഒരുപാട് ഇഷ്ടമെന്ന് പലരും സ്വർഗത്തിലെ പേരെഴുതി ചേർക്കപ്പെടുന്നതിനെ പറ്റി ആലോചിച്ചു നോക്കുക പോലും ചെയ്യാറില്ല നിത്യജീവനെ പറ്റി ആർക്കും ഒരാശങ്കയും ഇല്ല ജീവിതത്തില് ഉയർച്ച ജീവിതത്തിൽ ലഭിക്കുന്ന ഔന്നത്യം സ്വീകാര്യത ഇതിനൊക്കെയാണ് മനുഷ്യൻ എന്നും ഒരുപാട് ആഗ്രഹിക്കുക അല്ലെങ്കിൽ മനസ്സ് മനുഷ്യര് ഈ നിലകളിലേക്കാണ് അവരുടെ മനസ്സിനെയൊക്കെ വിടുക മറിച്ച് ദൈവരാജ്യത്തിൽ എങ്ങനെ കയറിപ്പറ്റാം ദൈവരാജ്യത്തിൽ എങ്ങനെ പേര് സമ്പാദിക്കാം എന്നതില് ആരും യത്നിക്കാറോ പ്രവർത്തിക്കാറോ ഇല്ല നമ്മൾ സന്തോഷിക്കേണ്ട ദൈവത്തിലാണ് അതുകൊണ്ടാണ് കാരാഗ്രഹത്തിൽ കിടന്ന പൗലോസും സീലാസും നമ്മൾ കാണുന്നുണ്ട് കാരാഗ്രഹത്തിനുള്ളിൽ തന്നെ കാരാഗ്രഹത്തിൽ ബന്ധിതമായ അവസ്ഥയിൽ അവര് ആനന്ദിച്ച് കർത്താവിനെ വിളിക്ക് ആനന്ദിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്ക് അതുകൊണ്ട് അവരുടെ ചങ്ങലകൾ പൊട്ടുന്നുണ്ട് അപ്പം അത്രമാത്രം ദൈവത്തിൽ ആനന്ദിക്കുവാൻ പഠിച്ചവരെ ഈ ശ്ലീഹന്മാരൊക്കെ അതുകൊണ്ടാണ് അവർക്ക് പീഡനങ്ങളും വാളുകളും കഠിനമായിട്ടുള്ള മുറകളൊക്കെ അവൾ അവർക്കൊക്കെ ഒരുപാട് സന്തോഷമായിട്ട് മാറിയിട്ടുണ്ട് കാരണം ദൈവത്തിൽ ആനന്ദിക്കുവാൻ അവർ പഠിച്ചു നമ്മളും തമ്പുരാനിൽ ആനന്ദിക്കുവാനായിട്ടാണ് പഠിക്കേണ്ടത് ദൈവത്തിൽ ആനന്ദിക്കുവാൻ പഠിക്കണം എന്നാണ് ഇന്നത്തെ സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് മാത്രം വേണ്ട നമുക്കറിയാം നമ്മൾ ഭവനങ്ങളിൽ നമ്മൾ കഞ്ഞിവെക്കുമ്പോൾ നമ്മൾ വെള്ളം കരുതും അരി കരുതും എന്നിട്ട് ഇതെല്ലാം വെച്ചിട്ട് അടുപ്പത്ത് തീ എരിച്ചാലേ ഇത് വേവത്തുള്ളൂ പലപ്പോഴും നമ്മളുടെ രീതി അനുസരിച്ച് നമ്മളുടെ ജീവിത രീതിയെ പറയുകയാണെങ്കിൽ നമ്മൾ ഈ തീ കത്തിക്കാൻ മറന്നു പോകുന്നവരാ ും അരിയും വെള്ളവും ഒക്കെ നിറച്ച് അടുപ്പത്ത് വെച്ചിട്ട് തീകത്തിക്കാൻ മറന്നു പോകുന്ന അവസ്ഥയാണ് നമ്മുടേത് നമ്മളെല്ലാം ചെയ്തു കൂട്ടും പേര് ഇല്ല എന്നുള്ള യാഥാർത്ഥ്യ പലപ്പോഴും മറന്നുപോകുന്നു സ്വർഗത്തിലെ പേരെഴുതി ചേർത്തിട്ടുള്ള ഒരുപാട് വിശുദ്ധര് നമുക്കുണ്ട് മദർ തെരേസ മറ്റുള്ളവന് വേണ്ടി ജീവിച്ച് സ്വർഗത്തിൽ പേരെഴുതപ്പെട്ട വിശുദ്ധയ ഫ്രാൻസിസ് അസീസി മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ ത്യജിച്ച് മറ്റുള്ളവന് വേണ്ടി ജീവിച്ച് ദൈവത്തിന് ദൈവ എല്ലാത്തിനും ഭൂമിയിൽ എല്ലാത്തിനെയും സഹോദരനായി സഹോദരിയായി കണ്ടുകൊണ്ട് ദൈവ അംശം എല്ലാ സൃഷ്ടികളിലും കണ്ടുകൊണ്ട് ജീവിച്ച ഒരു നല്ല വിശുദ്ധനാണ് ഇങ്ങനെ വിശുദ്ധരൊക്കെ അവരെ മറന്നുകൊണ്ട് മറ്റുള്ളവരിൽ ദൈവത്തിനു മുഖം കൊണ്ട് ദൈവത്തിൽ പേര് സമ്പാദിച്ചു സ്വർഗത്തിൽ പേര് സമ്പാദിച്ചു വരാം നമ്മളെയും ഇന്നത്തെ സുവിശേഷ ഭാഗം വിളിക്കുക ഇതിനു വേണ്ടിയാണ് സ്വർഗത്തിൽ നിന്റെ പേര് എഴുതി ചേർക്കപ്പെടണം അതിനു വേണ്ടിയുള്ളത് നന്മ പ്രവർത്തികളാണ് നമ്മുടെ സ്വർഗത്തിന്റെ പ്രവേശന കവാടത്തിൽ നമുക്കൊരു ചോദ്യ ഒരു ചോദ്യാവലിയുണ്ട് ആ ചോദ്യാവലി തമ്പുരാൻ നേരത്തെ തന്നെ തന്നിരിക്കും ഒരു പരീക്ഷ അതിന്റെ ചോദ്യങ്ങൾ തമ്പുരാൻ നേരത്തെ തന്നെ തന്നിട്ടുണ്ട് അതായത് നീ വിശം നിരുന്നവന് ഭക്ഷണം കൊടുത്തു ദാഹിക്കുന്നവന് കുടിക്കാൻ കൊടുത്തുവോ നഗ്നെ ഉടുപ്പിച്ചുവോ കാരാഗ്രഹവാസിയെ സന്ദർശിച്ചു തുടങ്ങിയ കുറേ ചോദ്യങ്ങൾ തമ്പുരാൻ തന്നിട്ടുണ്ട് ഇതിലേതെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നിന്റെ വലത് കൈ അറിയുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ അത്രമാത്രം രഹസ്യാത്മകതയോടുകൂടെ നന്മകൾ ചെയ്തുകൊണ്ട് സ്വർഗത്തിൽ പേര് സമ്പാദിച്ച് ചേർക്കപ്പെടുന്നതിന് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുക ദൈവത്തിന്റെ വാക്കനുസരിച്ച് ദൈവത്തിന്റെ വചനമനുസരിച്ച് സുവിശേഷം പറയുമ്പോഴാണ് ഈ പേരുകള് സ്വർഗത്തിൽ എഴുതി ചേർക്കപ്പെടുക അതുകൊണ്ടാണ് പോയിട്ട് തിരിച്ചു വന്ന എഴുപത്തിരണ്ട് പേരോടും പറഞ്ഞത് നിങ്ങൾക്ക് കീഴ്പ്പെടുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട മറിച്ച് നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കുവേ നമ്മൾ സുവിശേഷം പറയുമ്പോൾ സുവിശേഷം ജീവിക്കുമ്പോൾ യേശുബ്രാന്റെ വചനത്തിനനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ പേരുകളും സ്വർഗത്തിൽ എഴുതി ചേർക്കപ്പെടുകയാണ് ഇപ്പോഴാണ് നമ്മൾ സന്തോഷിക്കേണ്ടത് അപ്പോഴാണ് നമ്മൾ ആനന്ദിക്കേണ്ടത് എപ്പോഴും ദൈവത്തിൽ ആനന്ദിക്കുവാനായിട്ട് പൗരസ്ലി നമ്മളെ എപ്പോഴും ഉദ്ബോധിപ്പിക്കാറുണ്ട് കാരണം ദൈവത്തിലുള്ള ഈ ആനന്ദത്തിൽ നമ്മളെ ഒന്നിനും വേർപെടുത്താൻ സാധിക്കത്തില്ല ഈ ആ പീഡനങ്ങളും സഹനങ്ങളും വേദനകളും ദുഃഖങ്ങളും ഒക്കെ പൗരോസ്ലീക്ക് സന്തോഷമായിട്ട് മാറിയത് പൗരൂ സ്ലിഹ് ആ ദൈവത്തിൽ ആനന്ദിച്ച് ജീവിച്ചത് കൊണ്ടാണ് ഇന്നത്തെ സുവിശേഷം നമ്മളെ ഉറപ്പിക്കുന്നത് തന്നെയാണ് ദൈവത്തിൽ ആനന്ദിക്കുവാനായിട്ട് മറ്റൊന്നിലും നമുക്ക് ആനന്ദിക്കുവാനായിട്ട് പകരം മറ്റെല്ലാ സന്തോഷവും തീർന്നു പോകുന്നതാ പക്ഷെ തമ്പുരാനുള്ള സന്തോഷം നമുക്ക് ഒരിക്കലും തീർന്നു പോകുന്നതല്ല നന്മയുടെ അനുഗ്രഹത്തിന്റെ ഉറവയാണ് തമ്പുരാന്റെ സുവിശേഷം അതാണ് നമുക്ക് ആനന്ദം പകരുന്നത് ഈ ആനന്ദം പരിമളമായി മറ്റുള്ളവരിലേക്ക് കൊടുക്കുമ്പോഴാണ് ഈ സുവിശേഷത്തിന്റെ നിറവ് നമ്മളിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തുക സത്യത്തിൽ നമ്മുടെ വെളിയിൽ ഈ എഴുപത്തിരണ്ട് പേരെ പോലെ തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും അയക്കുന്നുണ്ട് സുവിശേഷ പ്രഘോഷകരാകുവാൻ സുവിശേഷം വഹിക്കുന്നവരാകുവാൻ സുവിശേഷം ജീവിക്കുന്നവരാകുവാൻ എല്ലാവരുടെയും അടുത്തു ചെന്നും ഈ സുവിശേഷം അനുഗ്രഹങ്ങളും നന്മകളും എല്ലാവർക്കും പകർന്നു കൊടുക്കേണ്ടവരാണ് പക്ഷെ നമ്മള് കടന്നുല്ലുന്ന ഇടങ്ങളിൽ ഈ സന്തോഷം ലഭിക്കുവാനോ സ്വർഗത്തിലെ ചേർക്കപ്പെടുവാനോ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം തമ്പുരാൻ അയച്ചതുപോലെ അല്ല നമ്മുടെ സുവിശേഷ പ്രഘോഷണവും നമ്മുടെ ജീവിതവും എന്ന് തന്നെയാണ് അപ്പൊ നമ്മള് ജീവിക്കേണ്ടത് ദൈവത്തോട് ചേർന്ന് ദൈവത്തിന്റെ സുവിശേഷം പേറി ദൈവത്തിൽ ജീവിക്കുമ്പോഴാണ് നമ്മുടെ പേരുകളും സ്വർഗത്തിൽ എഴുതി ചേർക്കപ്പെടുക അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം തമ്പുരാൻ നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ